അകപ്പെട്ടുപോയ അർജുനെന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനെന്ന മണ്ണിനടിയിലാണ്. അള്ളാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അള്ളാഹുവെ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അള്ളാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലാ. അള്ളാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ലാ. ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ലാ. അർജുനെന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ തമ്പുരാനെ, ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. എളുപ്പം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അഞ്ച് ദിവസമായി അള്ളാഹുവേ ആ ആ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുണ്ട്. അവിടെ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവേ, രാപകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവർമാര് ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, കൂടപ്പിറപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഇതുപോലെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ. വാഹനവുമായി പോകുന്നവരാണ് അല്ലാ. പടച്ചവനെ സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ.
അർജുൻ, ഇതുപോലുള്ള സഹോദരങ്ങളുടെ പ്രാർത്ഥന നിന്നോടൊപ്പം ഉള്ളപ്പോൾ നിനക്കൊന്നും സംഭവിക്കില്ല. നീ തിരിച്ചു വരും. കാരണം നീ തീയിൽ കുരുത്തവനാണ്. ഒരു മണ്ണിനും ഇപ്പോൾ നിന്നെ മൂടാൻ കഴിയില്ല. പ്രതീക്ഷയോടെ ഞങ്ങൾ മലയാളികളും ലോകവും.